ചേട്ടാ, വയർപ്പിന്റെ അസുഖമുള്ള ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന ജ്യോതിഷികൾ, അങ്ങനെ പറയുമ്പോൾ എല്ലാ ജ്യോതിഷികൾക്കും ഒരു പെയിൻ വരും, എല്ലാവരും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, ഫേക്ക് ജ്യോതിഷികൾ.
ഉം. ഉം. ഉം.
ചേട്ടാ, നമ്മളിപ്പോൾ ചെന്താമര ഇഷ്യൂവിൽ നമ്മൾ ആ ജ്യോതിഷനെ കണ്ടു, തിരുവനന്തപുരത്ത് നടന്ന ആ കൊച്ചുകുട്ടിയുടെ കൊലപാതകത്തിൽ നമ്മൾ ഈ ജ്യോതിഷയുടെ പങ്ക് കണ്ടു.
ഉം. ഉം.
ഈ ജ്യോതിഷയുടെ പങ്ക് നമ്മൾ ഇപ്പോഴും നല്ല കാണാൻ തുടങ്ങുന്നത്. ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പത്തനംതിട്ടയിൽ ഒരു ഇഷ്യൂ നടന്നല്ലോ, നരബലി.
നരബലി.
അതെ അതെ,
നരബലിയിലും ഇതേ ജ്യോതിഷം നടക്കുന്നുണ്ട്. ഇനി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇതേ ഇഷ്യൂസ് നടക്കുന്നുണ്ട്. സ്വർണം കണ്ടെത്താം, കുഞ്ഞിനെ നരബലി കൊടുക്കാം എന്ന് പറഞ്ഞ ഒരുപാട് ഇഷ്യൂസ്. ചേട്ടാ, ഈ ജ്യോതിഷം ഒരു ശാസ്ത്രമാണ്, അത് വർഷങ്ങളോളം എടുത്ത് പഠിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
സയൻസാണ്. അതെ
പക്ഷേ ഒരു ഫേക്ക് ജ്യോതിഷം എന്ന് പറയുന്ന കാറ്റഗറിയിലിട്ട് ഒരുപാട് ആളുകൾ, ഇവരൊക്കെയാണ് വളർന്നിട്ടുള്ളൂ, ഇവരാണ് പൈസ ഉണ്ടാക്കിയിട്ടുള്ളൂ.
അതെ.
ചേട്ടൻ ഇതിനെ പറ്റി എന്താ പറയാനുള്ളത്?
അല്ല, നേരത്തെ പറഞ്ഞ പോലെ ജ്യോതിഷം എന്ന് പറഞ്ഞ ഒരു സയൻസാണ്. അത് കൃത്യമായിട്ട് അറിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് അത് കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ പലപ്പോഴും ഈ പറയുന്ന പോലെ ജ്യോതിഷത്തിൻ്റെ ഉപയോഗം തന്നെ മെറ്റീരിയൽ ബെനിഫിറ്റായി മാറുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? അതായത് എങ്ങനെയാണ് ഒരു ജ്യോതിഷൻ നിങ്ങൾ ജ്യോതിഷൻ്റെ അടുത്ത് പോകുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് പൈസ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുക, എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കൊണ്ടുവരാൻ സാധിക്കുക? അപ്പോൾ കംപ്ലീറ്റ്ലി ഭൗതികമായിട്ടുള്ള നിങ്ങളുടെ ഉയർച്ചയ്ക്ക് ജ്യോതിഷം ഒരു ഷോർട്ട് കട്ടായിട്ട് ആൾക്കാർ ഉപയോഗിക്കുമ്പോഴാണ് ഇത്തരം തരികിട പരിപാടികൾ ജ്യോതിഷത്തിൻ്റെ ഇടയിൽ കയറി വരുന്നത്. കംപ്ലീറ്റ് ബിസിനസ്സായി മാറുകയാണ്. അതായത് ഒരു ജ്യോതിഷൻ പറഞ്ഞ പ്രകാരം ഞാൻ എൻ്റെ ഭൗതിക നേട്ടത്തിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞിനെ ഇല്ലാണ്ടാക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അതൊരു കൊച്ചു കുഞ്ഞിനെ, ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ എടുത്തിട്ട് കിണറ്റിലിടുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്.
ചേട്ടാ, ഒരു കാര്യം ഒരു സംഭവമുണ്ട്.
ആ
കഴിഞ്ഞ ദിവസം വന്നൊരു ഒരു ഒരു ആർട്ടിക്കിൾ വന്ന സംഭവമാണ്. കേരളത്തിലെ മാത്രം ജ്യോതിഷന്മാരുടെ ഒരു സ്കെയിലപ്പ് ചെയ്യാനുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ആ ബിസിനസ്സിൻ്റെ വളർച്ച 10,000 ക്രോർസിലേക്ക് വരെയുണ്ട്.
ഓഫ്.
നമ്മൾ ഈ പറയുന്ന സോ കോൾഡ് പ്രബുദ്ധരായ മലയാളികളുടെ ഇടയിൽ അത്രയും കോടിയുടെ ബിസിനസ് സാധ്യതകളുള്ള ഒരു ഏരിയയാണ് ഇത്.
ആ ആ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു ജ്യോതിഷൻ്റെ അടുത്ത് ഒരാൾ പോകും, നിങ്ങൾ ജ്യോതിഷൻ്റെ അടുത്ത് പോയിട്ടുണ്ടോ?
സ്കാറ്റേർഡാണ്.
നാടി ജ്യോത്സ്യം നോക്കിയിട്ടുണ്ട്, അല്ലാതെ പോയിട്ടില്ല.
നോക്കിയിട്ടുണ്ട്. ആ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്ന ഒരാൾ, അയാൾ പോകുന്നത് അയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോഴാണോ, കൺഫ്യൂഷൻ വരുമ്പോഴാണോ, അതോ കൃത്യമായിട്ടുള്ളൊരു നേർ വഴി ഈ ജ്യോത്സ്യനിൽ നിന്ന് കിട്ടും എന്നുള്ളത് എന്താണ് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നതിൻ്റെ ഉദ്ദേശം? അതായത് അല്ലെങ്കിൽ ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് ഒരാൾ വരുമ്പോൾ തന്നെ ആ ആ ആ
ചേട്ടൻ, ഞാൻ പോയെന്ന് പറയാമോ, എൻ്റെ അടുത്തൊരു ഫ്രണ്ട് പറഞ്ഞു നാട്ടി ജ്യോത്സ്യം ഭയങ്കര സംഭവമാണ്, നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ തമ്പടിക്കുന്നു, അതിനുശേഷം നമ്മുടെ ഓലകൾ എടുക്കുന്നു, നമ്മുടെ മുൻ ജന്മം, നമ്മുടെ ഇത് കഴിഞ്ഞ ജന്മം. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതൊക്കെ ഉള്ളതാണോ? ഇല്ല, നീ ഒന്ന് വന്ന് നോക്ക്, നിനക്ക് സംശയം ചെക്ക് ചെയ്തോ, നിനക്ക് വേണമെങ്കിൽ വോയിസ് റെക്കോർഡ് ചെയ്യാം, നിനക്ക് എന്ത് ഡൗട്ട് ഞാൻ ശരി, എനിക്കിത് ട്രൈ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനവിടെ ചെന്ന് എൻ്റെ തമ്പെടുത്ത് അവർ ഓല എടുത്തിട്ട് എന്തൊക്കെയോ പറഞ്ഞു, അത്ര ഞങ്ങൾ ഇറങ്ങി പോന്നു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ എൻ്റെ ക്യൂരിയോസിറ്റിക്ക് ഞാൻ വേണ്ടി പോയത്, എൻ്റെ വിശ്വാസത്തിന് വേണ്ടി പോയതല്ല,
ആ
ഇതൊരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി പോയ ഒരു താല്പര്യം
പോയതാ.
അല്ല,
അല്ലെങ്കിൽ ഒരു എക്സൈറ്റിംഗ് സാധനം
അതെ
അതൊരു കളി പോലെ പോകുന്ന ആൾക്കാർ,
കേൾക്കാനുള്ള സാധനം.
അതെ അതെ അതെ.
എന്റർടൈൻമെന്റ് പോലെ പോകുന്ന ആൾക്കാരാണ് ഇത്.
പക്ഷേ ഇത് നേരത്തെ സതീഷ് ചേട്ടൻ ചോദിച്ച പോയിന്റിൽ ഇത് എപ്പോഴും ഒരു എന്താണ് നമ്മുടെ ലൈഫിൽ ഒന്നും ശരിയാകുന്നില്ല എന്ന് തോന്നൽ സ്റ്റക്കായി നിൽക്കുമ്പോൾ നമുക്ക് ഇത് കേൾക്കുമ്പോൾ അത്യാവശ്യം ഉള്ള ഒരാൾ പല പല അസംഷനിലേക്ക് എത്തും.
ആ വളരെ സീരിയസ് ആയിട്ട്. അതെ, എവിടെയോ ലൈഫ് സ്റ്റക്കായി നിൽക്കുമ്പോഴേ എന്നാ ഇനി ഒരു അടുത്ത് പോവാം, അങ്ങനത്തെ സംഭവം ഉണ്ടല്ലോ. അതെ അതെ
അതായത് ഇപ്പോൾ ഒരു ജ്യോതിഷം പറയാം, നിങ്ങൾക്കിപ്പം മോശം സമയമാണ് എന്ന് പറയുമ്പോൾ അയാൾ ഓക്കെ എൻ്റെ സമയത്തിൻ്റെ കുഴപ്പമാണെന്ന് ആ സമയത്തെ പഴിചാരും.
അതെ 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 അതെ. കാരണം ഇതിന്റെ ലോജിക് വളരെ സിമ്പിളാണ്.
പക്ഷെ
ഇപ്പൊ നിങ്ങൾ എൻ്റെ അടുത്ത്, ഞാനൊരു ജ്യോത്സ്യനാണ്, നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോൾ തന്നെ എനിക്കറിയാം എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് പോകണ ഒരാൾ ഒരിക്കലും ജ്യോത്സ്യൻ്റെ അടുത്ത് പോകില്ല.
പോലും
അപ്പൊ തന്നെ ജ്യോത്സ്യന്റെ ഫസ്റ്റ് ഡയലോഗ് ഇങ്ങനെ ആയിരിക്കും, എന്താണ്? ഇപ്പൊ സമയം അല്പം
മോശമാണ്,
മോശം,
അതാണ് ഫസ്റ്റ് ഓപ്പണിംഗ് ഡയലോഗ്.
ഓപ്പൺ ഡയലോഗ് തടസ്സങ്ങൾ ഒരുപാടുണ്ട്.
തടസ്സങ്ങൾ ഒരുപാടുണ്ട്.
പക്ഷെ എല്ലാം മാറ്റാൻ മാർഗമുണ്ട്.
ഈ പറഞ്ഞ പോലെ
പിന്നെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറെ മാർഗങ്ങളും.
അതെ അതെ
ബേസിക് രണ്ട് കാര്യമാണല്ലോ ചേട്ടാ.
അതെ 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 അതെ, ഹോപ്പ് ജനറേഷൻ.
ഒന്നെങ്കിൽ ഒരു ഹോപ്പ് ജനറേഷൻ, അല്ലെങ്കിൽ ഒരു ഫിയർ ഫാക്ടർ.
അതെ, രണ്ട് കറക്റ്റ് കറക്റ്റ്.
ഈ രണ്ട് കാര്യമാണ്. ഈ രണ്ട് കാര്യം എപ്പോഴും ഓടുന്നതാ.
പ്രതീക്ഷയും ഭയവും.
ഇപ്പൊ ഞാൻ ഒന്ന് ആലോചിച്ചു.
അതെ, പ്രതീക്ഷയും ഭയവും നല്ലോണം വിറ്റ് പോണ സാധനങ്ങളാണ്.
ഇപ്പൊ ചേട്ടൻ്റെ അടുത്ത് പറയാം, ചേട്ടാ ഞാൻ ഇപ്പോൾ ഒരു കാവിയും ഉടുത്ത് ഒരു കുറിയും തൊട്ട് രണ്ട് മൂന്ന് രുദ്രാക്ഷ മാലയിട്ട് ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഒന്ന് പറയാ, സജിച്ചേട്ടാ നിങ്ങളൊന്ന് സൂക്ഷിക്കണം, വാഹനം സംബന്ധിച്ച് എന്തോ വരാൻ സാധ്യതയുണ്ട് എന്നൊരു ഡയലോഗ് അടിച്ചാൽ മതി.
ആ ആ അതെ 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 അതെ, അങ്ങനെ വിചാരിക്കും, അങ്ങനെ വിചാരിക്കും.
നാളെ വണ്ടി അങ്ങോട്ട് ഇറങ്ങുമ്പോൾ വണ്ടി പഞ്ചറായാൽ തന്നെ നിങ്ങൾ എന്നെ വിശ്വസിക്കും,
പിന്നെ നമ്മുടെ മനസ്സൊരു സംഭവമാണല്ലോ, നമ്മളൊരു കാര്യം അങ്ങനെ ആവോ അങ്ങനെ ആവോ അങ്ങനെ ആവോ ഒരുപാട് ചിന്തിച്ച് അത് ആവുകയും ചെയ്യും. അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ.
അതെ ചേട്ടാ, ഇപ്പൊ നമ്മൾ ഈ ചെന്താമര ഇഷ്യൂലും ഇപ്പൊ ഈ തിരുവനന്തപുരത്ത് നടന്ന ഇഷ്യൂലും ഈ ജ്യോതിഷികളുടെ പങ്ക് വളരെ വ്യക്തമാണ്.
ആ
വ്യക്തമായിട്ട്.
എനിക്ക് തോന്നുന്നു
എനിക്കത് ഈ ചെന്താമരയുടെ ആളിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, മറ്റേ ആളിനെ അറസ്റ്റ് ചെയ്തു, ചോദ്യം ചെയ്തു
അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. ചേട്ടാ, ഇത് കേരളത്തിലായ സംഭവമൊന്നുമല്ല. ഇവന്മാരുടെ പേരിൽ ഇവന്മാരെ ലോക്ക് ചെയ്തേ പറ്റൂ, ഇവന്മാരുടെ പേരിൽ കേസെടുത്തേ പറ്റൂ. അതായത് അത് ഈ വരുന്ന ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇവന്മാരെ തിരിച്ച് വീട്ടിലോട്ടിട്ട് അവന്മാർ അവിടെ പോയി ചെയ്യുന്നത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ എന്താണെന്ന്. ചിലപ്പോൾ അത് കൊലപാതകത്തിലൂടെ അവസാനിക്കാം, ചിലപ്പോൾ തമ്മിത്തല്ലായിരിക്കാം, ചിലപ്പോൾ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പം നരബലി വേണമെങ്കിൽ പോലും അവിടെ സംഭവിക്കാം.
അതെ അതെ
അപ്പോൾ ഇത് നമ്മൾ പറയുന്നത് ഒരു കമ്മ്യൂണിറ്റിയിൽ മാത്രമല്ല കേട്ടോ, എല്ലാ മതങ്ങളിലും.
അതെ,
ഉണ്ട്,
കമ്മ്യൂണിറ്റിയുടെ ഒരു ബന്ധമില്ല ഇതിന്.
ഹിന്ദു എന്ന് പറയുന്നതിനകത്ത് ജ്യോതിഷികളാണെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിൽ വേറെ ടീം ഇരിക്കുന്നുണ്ട്, മനസ്സിലായോ?
അല്ല ഇനി ഈ അല്ല, ഞാൻ വേറെ കാര്യം കണ്ടിട്ടുണ്ട്.
മുസ്ലിംസിൽ വേറെ ടീം ഇരിക്കുന്നുണ്ട്. ഈ സാധനം
ഇപ്പൊ മുസ്ലിം ക്രിസ്ത്യൻ ഹിന്ദു ഭേദം ഇല്ലാണ്ട് എല്ലാവരും ജ്യോത്സ്യരുടെ അടുത്ത് പോകുന്നുണ്ട്.
ജോത്സ്യം പോകുന്നുണ്ട്.
അതെ, എല്ലാവരും പോകുന്നുണ്ട്.
അതും അത് വേറൊരു സെഗ്മെന്റ്.
അതെ അതെ അതെ, എല്ലാവരും ജ്യോത്സ്യന്റെ വേറൊരു മുഖമുള്ള ടൈപ്പ് ആൾക്കാര്.
ഇതല്ലാതെ എല്ലാ സെഗ്മെന്റിലും വേറെ വേറെ മോളെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് പ്രശ്നങ്ങൾ മാറ്റി കൊടുക്കാൻ.
അതെ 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 അതെ
ചേട്ടാ, ഇവൻ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഈ ഇരിക്കുന്നത്, മനസ്സിലായോ?
അതെ,
ഇവന്റെ സാമ്പത്തിക പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇവൻ ഈ പണിക്കിരിക്കുന്നത്.
ഈ വേഷം കിട്ടിയിരിക്കണത്. അതെ അതെ അതെ, കാരണം ഒരു ബെറ്റർ ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇവനൊരിക്കലും ഈ പണിക്ക് നിൽക്കുമല്ലോ.
ഇതെന്താ മനസ്സിലാക്കാൻ പറ്റാത്തത്? നമ്മുടെ പ്രശ്നങ്ങൾ ഈ പണിക്കിരിക്കില്ലല്ലോ.
അതെ
അതായത് വരുന്ന ആൾക്കാർ എന്തെങ്കിലും വായനാക്കൊണ്ട് അവന്റെ ലക്ഷണങ്ങൾ നോക്കി, ചേട്ടാ നമുക്ക് വന്ന് കയറുന്ന ഒരാൾ ഉറങ്ങുന്നുണ്ടോ, അവന് ഡിപ്രഷൻ ഉണ്ടോ, ആൻസൈറ്റി ഉണ്ടോ, നമുക്ക് ഫേസ് റീഡിങ് വെച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
അതെ അതെ, അവൻ ഹാപ്പി ആണോ എന്നൊക്കെ നമുക്ക് പിന്നെ അതെ
ഉറങ്ങാത്തവനെ കൺപോള നോക്കി നോക്കാൻ മനസ്സിലാവും. ഇത് നോക്കിയിട്ട് ഓ നിങ്ങൾക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ടല്ലേ, നിങ്ങൾ ഉറങ്ങിയിട്ട് കുറേ നാളുകളായില്ലേ എന്ന് പറഞ്ഞാൽ വീണ് പറ്റവൻ. ഇത് വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഈ ടെക്നിക്കെല്ലാം വെച്ചിട്ടാണ് ഈ ജീവിക്കുന്നത്.
അതെ
ഞാൻ പറഞ്ഞ ഒറിജിനൽ ആളുകളെ പറ്റിയെന്നല്ല നമ്മളീ പറയുന്നത്. ഫേക്ക് ആളുകൾ സമൂഹത്തിന് ദോഷമാണ്. അതിപ്പോ
അതെ,
അല്ല
ജ്യോതിഷിയാണെങ്കിലും അതിപ്പോ ആരാണെങ്കിലും.
എന്താണെങ്കിലും ഡോക്ടർ ആണെങ്കിലും എന്താണെങ്കിലും
ആരാണെങ്കിലും എന്താ ഇപ്പൊ രണ്ട് കാര്യങ്ങളുണ്ട്, വേറൊരു പോയിന്റുണ്ട്.
അല്ല, ഇവിടെ ഈ പറഞ്ഞ പോലെ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രതീക്ഷ കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അപകടത്തിൽപ്പെടുത്തുന്ന രീതിയിലുള്ള ചില ചില എന്താ പറയാ, ഇങ്ങനെ ചെയ്യ ഒരു പരിഹാരം, എന്ത് പരിഹാരം? ഒരാളെ കൊന്നിട്ട് പരിഹാരമോ?
ചേട്ടാ
എന്ത് പരിഹാരമാണ് ഈ പരിഹാരം?
ഇത് വേറെ കാര്യം, വേറെ പോയിന്റ് പറഞ്ഞാൽ ഈ പറയുന്ന അന്ധമായി എന്തിനേയും വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഈ പറയുന്ന ഇതൊരു ഇപ്പം ചെന്താമരയുടെ കേസ് കെട്ടിൽ ചെന്താമരയുടെ ഒരു അന്ധവിശ്വാസിയാണ്.
അതെ.
അതേ നമ്മൾ നേരത്തെ സംസാരിച്ചാണ്, ചെന്താമര ഒരിക്കലും ഒരു സൈക്കോപാത്ത് അല്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അയാൾ ക്രിമിനലാണ്, അന്ധവിശ്വാസിയാണ്.
ആ അതെ അതെ
ഈ അന്ധമായി ഒരാളെ ഒരു കാര്യത്തെ വിശ്വസിച്ച, ഒരു മതത്തെ അല്ലെങ്കിൽ ഒരു കാര്യത്തെ വിശ്വസിച്ച് ഈ പറയുന്ന പൊട്ടത്തരം ചെയ്യാൻ തുനിയുന്ന മണ്ടന്മാരായിട്ടുള്ള ആൾക്കാരുമുണ്ട്.
അതെ
രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ജ്യോതിഷികൾ പല ആൾക്കാരുണ്ട്. ഇപ്പോൾ അവർ മജോറിറ്റി ഓഫ് ആൾക്കാരും നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരെല്ലാം അവർ പഠിച്ച് പാരമ്പര്യമായി ഇത് ചെയ്യുന്ന, അല്ലെങ്കിൽ അച്ഛനിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഗുരുവിൽ നിന്നോ ഇത് പഠിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളവരെ മാത്രമേ ഈ പറയുന്ന ഒരു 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 ഇവർക്കൊരു സർട്ടിഫിക്കേഷൻ പോലെ, അല്ലെങ്കിൽ ഇത് ഈ സമയത്ത് വ്യാജ ഡോക്ടേഴ്സ് വരുന്നത് പോലെ വ്യാജ ജ്യോതിഷന്മാർ വന്നുകൊണ്ടേയിരിക്കും.
അതെ അതെ 100%.
ഇതിന് ഒരു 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 മീറ്റർ ഒരു സെൻസറിങ് ഉണ്ടാവണം. ഇല്ലെങ്കിൽ നാളെ ഞാൻ വന്ന് ഞാൻ മറ്റേ ഇതാണെന്ന് പറഞ്ഞിട്ട് പറയുന്ന കാര്യമില്ലല്ലോ.
ഇതേ ഒരു ഭീകര സൈക്കോളജി കേട്ടോ. അതായത് ഇപ്പൊ ചേട്ടൻ ഒരു ജ്യോതിഷിയാണെന്ന് കരുതാം. എൻ്റെ സംശയം മുഴുവനും എൻ്റെ അയൽവക്കക്കാരനായ ജുബി എന്നെ ഉപദ്രവിക്കുന്നുള്ളതാണ് എൻ്റെ സംശയം.
ആ ആ
ഞാൻ ചേട്ടൻ്റെ അടുത്ത് വന്നു, ആ ചേട്ടൻ്റെ അടുത്ത് പറയാം, ഞാൻ പറയാം ജുബി എന്ന് പറഞ്ഞ ഒരുത്തൻ എനിക്ക് അവനെ ഭീകര സംശയമുണ്ട്, ഇവൻ എനിക്കെതിരെ എന്തോ കൂടോത്രം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇവൻ എന്നെ ഓർമ്മ ചിരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എൻ്റെ ഉള്ളിലെ സംശയരോഗമാണ് ഈ പൊട്ടി മുളയ്ക്കുന്നത്. ചേട്ടൻ നല്ലൊരു ജ്യോതിഷിയാണ്, ചേട്ടൻ്റെ അടുത്ത് പറയാം അങ്ങനെയൊന്നും നിങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവനൊന്നും ചെയ്യുന്നില്ല, നിങ്ങളൊരു കാര്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മാറും. എനിക്ക് ചേട്ടനുള്ള വിശ്വാസം അങ്ങ് പോയി.
അതെ,
തിരിച്ച് ചേട്ടൻ ചെയ്യാം,
അത് ശരിയാട്ടോ, പ്രശ്നം കാണുന്നുണ്ട്.
അവനൊരു ഇങ്ങനെയുള്ള ഒരുത്തനാണോ, ഇന്ന കാര്യങ്ങളാണോ, അവൻ ഏതാ ജാതിക്കാരൻ, അവൻ ഇന്ന മതത്തിൽപ്പെട്ടവനാണോ, സൂക്ഷിച്ചോ,
ഏ ആ ആ ആ
മുടി നീട്ടി വളർത്തിയാളോ
മുടി നീട്ടിയോളെ സൂക്ഷിച്ചോ.
അതെ,
എൻ്റെ സംശയങ്ങളെ ചേട്ടൻ കൂട്ടി ഉറപ്പിക്കുക, അതിനടുത്ത ലെവലിൽ
സ്ട്രോങ് ആക്കാണ്.
ആണിയടിക്കും.
കൊണ്ടുപോവാ.
അതെ
പിന്നെ ചേട്ടനാണ് എൻ്റെ ദൈവം, പിന്നെ ചേട്ടൻ എന്ത് പറയുന്നു അത് ഞാൻ എന്നെ സൈക്കോളജിക്കലി ചേട്ടൻ ലോക്ക് ചെയ്തു, മെന്റലി ലോക്ക് ചെയ്തു.
അതെ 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 അതെ,
കാരണം എൻ്റെ സംശയങ്ങളെ ചേട്ടൻ ഉറപ്പിച്ചു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എൻ്റെ ഐഡിയോളജിയിൽ ചേട്ടനാ ശരി, മറ്റവൻ പറഞ്ഞ പൊട്ടത്തെറ്റാ.
കറക്റ്റ്.
കാരണം ഞാൻ 100 ആൾക്കാരെ നോക്കിയിട്ട് എനിക്ക് സംശയം തോന്നില്ല. ഞാൻ എന്തുകൊണ്ട് ജുബിനെ സംശയം തോന്നി? ജുബി സത്യസന്ധനായിരിക്കും, പക്ഷേ എനിക്ക് ജുബിനെ സംശയം തോന്നി.
അതെ,
ഇതാണ് ഈ ചെന്താമര ഇഷ്യൂലും സംഭവിച്ച് ഈ എല്ലാ വിഷയവും സംഭവിക്കുന്നത്. അതായത് വരുന്നവൻ്റെ ട്രസ്റ്റ് ആദ്യം ക്രിയേറ്റ് ചെയ്യുക. ട്രസ്റ്റ് വന്നാൽ പിന്നെ ചേട്ടാ എൻ്റെ എല്ലാ ഊരും ഞാൻ ചേട്ടൻ തരും.
കറക്റ്റ്.
ചോദിക്കുന്ന പൈസ പൂജയ്ക്ക് 10,000. നമ്മൾ ചെയ്ത വൃത്തികേടൊക്കെ പോയി ദൈവങ്ങൾക്ക് പൂജ ചെയ്താൽ മാറുന്നുള്ള വിശ്വാസം എനിക്കില്ല.
അല്ല, ഇതല്ലാണ്ട് ജ്യോത്സ്യം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പിക്ചർ ഉണ്ട്. അതല്ലാണ്ട് ഇതല്ലാണ്ട് ഇനി രക്ഷപ്പെടാൻ നിനക്ക് വേറെ ഒരു മാർഗ്ഗം ഇല്ല എന്നൊരു സാധനം കൂടെ ക്രിയേറ്റ് ചെയ്യും. മനസ്സിലാവുണ്ടോ?
ബിലീവിങ് സിസ്റ്റം കൊടുത്തു.
അതെ
ഇനി പിന്നെ ഇനി എന്ത് ചെയ്യാൻ പറ്റും? അതിന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല.
അതെ.
അല്ല, ചില ജ്യോതിഷന്മാരുണ്ട്, പേരെടുത്ത് പറയുന്നില്ല, ചില ജ്യോതിഷന്മാരുണ്ട് അവർ ഈ പറഞ്ഞ സോ കോൾഡ് ജ്യോതിഷന്മാരുടെ ഒരു ഇമേജിലല്ല കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ ഡ്രസ്സിങ് ഒന്നും അത് ആ രീതിയിലായിരിക്കത്തില്ല, അവർ സംസാരിക്കുന്ന പോലും ആ രീതിയിലായിരിക്കത്തില്ല.
ഉം ഉം.
ഇപ്പം അപ്പം ഇവർ പറയുമ്പോൾ ആൾക്കാർക്കൊരു ഇയാളെന്താ ഈ പറയുന്നത്?
ഉം. ആ ആ
ഞാൻ കേട്ടിട്ടുള്ള ജ്യോതിഷന്മാരെല്ലാം പറയുന്നത് അതിന് പരിഹാരമായി ഇന്ന ഇന്ന ഇത്രായിരം രൂപയുടെ പൂജ ചെയ്യുക, അല്ലെ ഇന്ന ഇന്ന അമ്പലത്തിൽ ദർശനം ചെയ്യുക, ഇന്നത് ചെയ്യുക എന്ന് പറയുന്ന സിറ്റുവേഷനിൽ ഇതൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇയാൾക്ക് വിശ്വാസമില്ല, ഇവരെ വിശ്വസിക്കത്തില്ല.
അതെ, ഞാൻ വേറെ കാര്യം ചേട്ടനോട് ചോദിക്കട്ടെ. നമ്മളൊരു ജ്യോതിഷടുത്ത് പോയിട്ട് ഒരു ജ്യോതിഷി പറയാം ഇത്തരം രൂപയുടെ 10,000 25,000 രൂപ പൂജ ചെയ്യണമെന്ന് എൻ്റെ പ്രശ്നങ്ങൾ മാറുമെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ ഒരു സയൻറ്റിഫിക് എന്താ, അല്ലെങ്കിൽ എന്താ അതിൻ്റെ ഒരു സത്യം എന്താ ചേട്ടൻ്റെ ഐഡിയയിൽ?
അല്ല, അത് അയാൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്ന ഒരു സാധനമുണ്ട്. അത് അയാൾ വെറുതെ അങ്ങോട്ട് പറയല്ല ചെയ്യണത്. ശുക്രൻ അങ്ങനെ വന്നിരിക്കുകയാണ്, ശനിയുടെ ഇങ്ങനെ തടസ്സം വന്നിരിക്കുന്നു, ബുധൻ ഈ അവസ്ഥയിലാണ്, അങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സാധനമുണ്ട്. നമ്മൾ മറ്റേ മണിച്ചിത്രത്താഴിൽ തിലകം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സാധനം എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഇവർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സാധനമുണ്ട്. ആ സ്ഥാനത്തിലാണ് നമ്മൾ സൈക്കോളജിക്കലി വീണു പോകുന്നത്.
അല്ല, ശരിക്കുള്ള പൂജകളുടെ സംഭവം എന്ന് പറഞ്ഞാൽ ഈ പറയല്ലോ, ഈ ശുക്രനും അല്ല ഈ പറഞ്ഞ ഈ ഒരു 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 ഗ്രഹത്തിന്റെ കുഴപ്പമാണ്.
അതെ അതെ
അപ്പം ആ ഗ്രഹത്തിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ആ ഗ്രഹത്തിന് വേണ്ടിയുള്ള പൂജ സങ്കല്പത്തിലാണ് ഈ പൂജകളല്ല. അപ്പം നമ്മളൊരു ഓർമ്മ, നമ്മൾ ഈ പള്ളികളിൽ
അല്ല ആണ്, കടം വാങ്ങിച്ചതിൻ്റെ പൈസ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കടം വാങ്ങിച്ചവൻ അവൻ്റെ പ്രശ്നങ്ങൾ മാറ്റി കഴിഞ്ഞാൽ പകുതി നമ്മുടെ പ്രശ്നങ്ങൾ വെറുതെ ആലോചിക്കും.
അതെ അതെ അതെ
നമ്മൾ 10,000 2,000 രൂപ ആണ്ടെങ്കിലും കടം വാങ്ങിച്ച് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തായിരിക്കും? ഇതായിരിക്കും ഈ ജ്യോതിഷി കൊണ്ട് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല അതൊരു ഫുൾ മാനിപ്പുലേഷൻ അല്ലേ?
ഈ ബിലീഫ് സിസ്റ്റമാണ്. ഇപ്പം നമ്മൾ അന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് ഒരു ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ദൈവത്തിന് മറ്റേ കൈക്കൂലി കൊടുക്കുന്ന സിസ്റ്റമാണ് ഇപ്പോഴും ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് വന്നാലും നമ്മൾ ഈശ്വര ഇതിൻ്റെ കാര്യം നടത്തി തന്നെ ഒരു കൂടി മെഴുകു ചേർന്നേക്കാം, അല്ലെങ്കിൽ അമ്പലത്തിൽ തേങ്ങ ഉടച്ചേക്കാം, അല്ലെങ്കിൽ തുലാഭാരം നടത്തിയേക്കാം എന്ന് പറയുമ്പോൾ, അല്ല ഇങ്ങനെ സിറ്റുവേഷൻ പറയപ്പെടുമ്പോൾ മനുഷ്യൻ എപ്പോഴും ഈ പറയുന്ന ഒരു അവൻ്റെ ഹാർഡ് വർക്കിൽ വിശ്വാസമില്ല.
ആ
അവൻ എപ്പോഴും ഒരു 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 സൈഡ് റോഡ്, അവന് ഒരു ഈസി റോഡ്, കട്ട് റോഡ് അവന് എളുപ്പമാണ്. ആ എളുപ്പത്തിന് വേണ്ടി അവൻ പിടിക്കുന്ന ഒരു പിടിയാണ് മനുഷ്യന് കിട്ടുക.
അതെ അതെ അതെ.
ആ ജ്യോതിഷം പറയും, എൻ്റെ ജ്യോതിഷം പറഞ്ഞിട്ട് എൻ്റെ മോശം സമയമാണ്, അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്യാൻ പാടില്ല എന്ന സാധനം പറയുന്നു.
അല്ല, ഇവിടെ ഒരിക്കൽ ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാറുണ്ടല്ലോ, ഇപ്പം അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം എൻ്റെ ക്ലാസ്സിലൊരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു തമാശക്ക് പറഞ്ഞ, എന്നാൽ സീരിയസ് ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. നാസ റോക്കറ്റ് വിക്ഷേപിക്കുന്നതിന് മുമ്പ് ഗണപതി പൂജ നടത്തുമെന്ന്.
പൂജ നടത്തും.
അപ്പോൾ അദ്ദേഹം നാസയിൽ പോയപ്പോൾ സയൻറ്റിസ്റ്റുകളോട് ചോദിച്ചു, നിങ്ങൾ ഇത്ര വിശ്വാസം ഉള്ളത് കൊണ്ടാണോ ഇങ്ങനെ ഈ ഗണപതി പൂജ നടത്തുന്നത് നാസ ഈ റോക്കറ്റ് വിക്ഷേപിക്കുന്നതിന് മുമ്പ്? അതിലൊരു സയൻറ്റിസ്റ്റ് തമാശക്ക് പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറയാണ്, ഒരു ഗണപതി പൂജക്ക് വെറും $50 ഉള്ളൂ, ഇത് കോടിക്കണക്കിന് ഡോളറിൻ്റെ ഒരു പ്രോജക്റ്റാണ്.
പ്രോജക്റ്റാണ്.
ഒരു $50 റിസ്ക് എടുക്കണോണ്ട് എന്താണ് നഷ്ടമുള്ളതെന്ന്.
അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി കൂടിയിട്ട്
അല്ല നമ്മൾ
പിന്നെ ഈ പോസിറ്റീവ് എനർജി നെഗറ്റീവ് എനർജി സംഭവമുണ്ട്.
നമ്മൾ ഈ ചെയ്യണേ. അതെ, പിന്നെ അതെ, പിന്നെ ഇതൊക്കെ പറയണ പോസിറ്റീവ് എനർജിയും ഇതൊരു വിശ്വാസത്തിലുണ്ടാവുന്ന ഒരു കോൺഫിഡൻസും കൂടി ഉണ്ട്.
അത്
മനസ്സിലാവുന്നുണ്ടോ? അതെ അതെ
അതാണ് ഈ നല്ല ആൾക്കാർ, അതായത് പ്യുവറായിട്ടുള്ള ആൾക്കാർ പറയുന്ന കാര്യത്തിൽ അവർ ശരിക്കും പറഞ്ഞാൽ ഈ ഇത്രായിരം രൂപയുടെ, അതായത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഇത്രായിരം രൂപയുടെ പൂജകൾ ചെയ്യാൻ സംഭവിക്കത്തുള്ളൂ. ഇപ്പം ചില ആൾക്കാരുണ്ട്, അവർ ഭയങ്കരമായിട്ട് അന്ധമായി ഈ ആളിനെ വിശ്വസിച്ചിരിക്കും. ചില വലിയ വലിയ ബിസിനസ്സുകാരുണ്ട്. ബിസിനസ്സുകാർക്ക് അവരുടെ കോർപ്പറേറ്റ് ആയിട്ടൊരു ജ്യോതിഷം കാണും. അയാൾ പറയുന്നതാണ് അയാൾക്ക് വാക്ക്. കാരണം ഇത്രായിരം കോടിയുടെ പണിയാണ് ഇയാൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ, അല്ല, അത് വലിയ ബിസിനസ്സുകാർക്കൊക്കെ ഫാമിലി ഡോക്ടർ പോലെ ഫാമിലി ജ്യോത്സ്യരുണ്ടാവും.
ജ്യോതിഷനുണ്ട്. അപ്പം അത് ഈ പറയുന്ന ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന് വെളിയിൽ, ഇന്ത്യക്ക് വെളിയിലുമുണ്ട്.
അതെ.
അപ്പൊ ഈ സിറ്റുവേഷൻ ഇതാണ്. അപ്പൊ ഈ വിശ്വാസം എന്ന സാധനത്തിനകത്ത് ഈ പറഞ്ഞ ഫേക്ക് ജ്യോതിഷിനെ എങ്ങനെ തിരിച്ചറിയുന്നുള്ള സാധനമാണ് പ്രശ്നം.